അവിശ്വാസത്തിനു മുൻപ് രാജി. പന്തളത്ത് നാടകാന്ത്യം B J P തന്നെ. നമസ്കാരം, JanaShabdam News ലേക്ക് സ്വാഗതം. പന്തളം നഗരസഭാ ഭരണം B J പിക്ക് തന്നെ. അവിശ്വാസം അവതരിപ്പിക്കും മുൻപേ പന്തളം മുനിസിപ്പാലിറ്റി ചെയർമാനും വൈസ് ചെയർമാനും രാജിവെച്ചിരുന്നു. തുടർന്ന് ഇന്നു നടന്ന തെരഞ്ഞെടുപ്പിലാണ് എതിരാളികളുടെ എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റിച്ച് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ലഭിച്ചതിനേക്കാൾ ഒരു വോട്ട് കൂടുതൽ നേടി B J P പ്രതിനിധികൾ ഭരണം തിരിച്ചുപിടിച്ചത്.
കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പന്തളത്ത് B J P പതിനെട്ട്, L D F ഒൻപത്, U D F അഞ്ച്, സ്വതന്ത്രൻ ഒന്ന് എന്നതായിരുന്നു കക്ഷിനില. ചെയർമാൻ, വൈസ് ചെയർമാൻ സ്ഥാനത്ത് പതിനെട്ട് വോട്ടുകൾ നേടിയാണ് B J P ഭരണത്തിലെത്തിയത്. എന്നാൽ തുടർന്ന് ഭരണനിർവഹണവുമായി ബന്ധപ്പെട്ട ഭരണപ്രതിപക്ഷങ്ങൾ തമ്മിലും ബി ജെ പിക്കുള്ളിലും തർക്കങ്ങളും കലാപവും ഉണ്ടായി. ബി ജെ പിക്കുള്ളിലെ പ്രതിപക്ഷമായി പടനയിച്ച കെ യു പ്രഭയെ B J P പുറത്താക്കുന്നതിൽ വരെ കാര്യങ്ങളെത്തി. അങ്ങനെയാണ് ഒൻപത് എൽ ഡി എഫ് അംഗങ്ങളും കെ യു പ്രഭയും ഒരു സ്വതന്ത്രനും ചേർന്ന് അവിശ്വാസത്തിന് നോട്ടീസ് നൽകിയത്. ഇത് ചർച്ചയ്ക്കെടുക്കുന്നതിന് തൊട്ടു തലേ ദിവസം ചെയർമാൻ സുശീല സന്തോഷും വൈസ് ചെയർമാൻ യു രമ്യയും രാജിവെച്ചു. തുടർന്നാണ് തിങ്കളാഴ്ച ചെയർമാൻ, വൈസ് ചെയർമാൻ തെരഞ്ഞെടുപ്പ് നടന്നത്. ഈ തെരഞ്ഞെടുപ്പിലാണ് ബി ജെ പിയിലെ അച്ചൻകുഞ്ഞു ജോൺ ചെയർമാൻ സ്ഥാനത്തേക്ക് പത്തൊൻപത് വോട്ടിന് ജയിച്ചത്.
ഭാരതമണ്ണ് വിളിക്കട്ടെ, ഭാരതമണ്ണ് വിളിക്കട്ടെ, വന്ദേ മാതരം ഉയരട്ടെ, വന്ദേ മാതരം ഉയരട്ടെ, ഇനിയും ഉറക്കെ അതിലും ഉറക്കെ, ഇനിയും ഉറക്കെ അതിലും ഉറക്കെ.
സി പി എമ്മിലെ ലസിത നായർക്ക് ഒൻപത് വോട്ടുകൾ മാത്രമാണ് ലഭിച്ചത്. അവിശ്വാസത്തിൽ ഒപ്പുവെച്ച പ്രഭയും ഒരു സ്വതന്ത്രനും ബി ജെ പിക്ക് വേണ്ടി വോട്ട് ചെയ്തതാണ് ബി ജെ പിക്ക് രക്ഷയ്ക്കും അംഗബലം കൂട്ടാനും ഇടയാക്കിയത്. മുൻ വൈസ് ചെയർമാൻ യു രമ്യ തന്നെയാണ് വീണ്ടും വൈസ് ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ബി ജെ പിയെ പിന്തുണച്ച സ്വതന്ത്രൻ അഡ്വക്കേറ്റ് രാധാകൃഷ്ണൻ ഉണ്ണിത്താനെ B J P സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാർ അംഗത്വം നൽകി സ്വീകരിച്ചു. News bureau, Pandalam.